ഷോക്കേറ്റ് മരിച്ച തേവലക്കര ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥി മിഥുൻ കേരളത്തിന് നഷ്ടപ്പെട്ട മകനെന്ന് പറയുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. സഹിക്കാനാകാത്തൊരു സംഭവമാണെന്നും മിഥുൻ ആ ഷെഡിന് മുകളിൽ കയറിയത് ഒരു കുറ്റമായി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതൊക്കെ സാധാരണയായി കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി ജെ ചിഞ്ചുറാണി നടത്തിയ പ്രസ്താവനയോടുള്ള പ്രതികരണമായിരുന്നു ശിവൻകുട്ടിയുടേത്. കുട്ടികളാകുമ്പോൾ പ്രായത്തിനനുസരിച്ച് കളിക്കുമെന്നും അതിൽ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാലയം എന്ന രീതിയിൽ അവിടെ ഉണ്ടായ അനാസ്ഥ പരിശോധിക്കണം. അവിടുത്തെ പ്രഥമ അധ്യാപകനും മറ്റുള്ള അധ്യാപകർക്കും എന്ത് പണിയാണുള്ളതെന്നും മന്ത്രി ചോദിച്ചു. സ്കൂൾ തുറക്കും മുമ്പേ എല്ലാ തയ്യാറെടുപ്പും നടത്തിയതാണ്. സർക്കുലറിൽ തന്നെ വൈദ്യുതി കമ്പി അപകടകരമായ സ്ഥിതിയിലാണെങ്കിൽ KSEBയെ അറിയിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും ഈ സ്കൂൾ എടുത്തിട്ടില്ല. ഇനി അവർ അറിയിച്ചിട്ടും KSEB ഇടപെട്ടില്ല എന്നാണെങ്കിൽ അത് ശരിയാക്കുന്നവരെ KSEBയെ അവർ ബന്ധപ്പെടണമായിരുന്നു. അല്ലെങ്കിൽ മന്ത്രിയെ തന്നെ അറിയിക്കാമായിരുന്നു. ഈ വിഷയത്തിൽ റിപ്പോർട്ട് കിട്ടിയാൽ നടപടി ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. മിഥുൻ്റെ കുടുംബത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഒരു വീട് വെച്ച് നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം തുർക്കിയിലുള്ള മിഥുൻ്റെ അമ്മ എത്തിയ ശേഷമാണ് സംസ്കാരം നടക്കുന്നത്. കുവൈറ്റിൽ വീട്ടുജോലിക്കായി പോയതായിരുന്നു മിഥുൻ്റെ അമ്മ സുജ. ആ കുടുംബം തുർക്കിയിൽ വിനോദയാത്രക്കായി പോയിരിക്കുകയായിരുന്നു. അവരോടൊപ്പമാണ് സുജയും ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച സംഭവത്തെ ലഘൂകരിച്ച് സംസാരിച്ച കൊല്ലം ജില്ലയിൽ തന്നെയുള്ള മന്ത്രി ചിഞ്ചുറാണിയുടെ നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതൃപ്തിയിലാണ്. മന്ത്രിയുടെ ഭാഗത്ത് മതിയായ കരുതൽ ഉണ്ടായില്ലെന്നാണ് വിലയിരുത്തൽ. CPIയിലും ചിഞ്ചുറാണിയുടെ പ്രസ്താവന ചർച്ചയാകുകയാണ്. CPIയുടെ തെക്കൻ കേരളത്തിലെ ശക്തികേന്ദ്രങ്ങളിലൊന്നാണ് കൊല്ലം ജില്ല. അതുകൊണ്ട് തന്നെ പ്രവർത്തകരും മന്ത്രിയുടെ പ്രസ്താവനയെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, സ്വന്തം ജില്ലയിൽ ദാരുണമായ ഒരു അപകടം നടന്നിട്ടും മന്ത്രി തൃപ്പൂണിത്തുറയിൽ പാർട്ടി പരിപാടിയിലെത്തി വനിതാ നേതാക്കൾക്കൊപ്പം സൂംബ ഡാൻസ് കളിച്ചതാണ്. വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ അധ്യാപകരെ കുറ്റം പറയാൻ കഴിയില്ല. സഹപാഠികൾ ഷീറ്റിന് മുകളിൽ കയറരുതെന്ന് പറഞ്ഞിട്ട് പോലും ഈ കുട്ടി പിന്തിരിഞ്ഞില്ല എന്നാണ് CPI ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത്. വൈദ്യുതി ലൈൻ അതിലൂടെ കടന്നുപോയതടക്കം നിയമവിരുദ്ധമാണെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനിടെയാണ് മന്ത്രിയുടെ ഈ പ്രതികരണമുണ്ടായത്. തെരഞ്ഞെടുത്ത സമയവും കാലവും തെറ്റിയതോടെ സുംബ നൃത്തം ഇടതു സർക്കാരിനും പ്രതിസന്ധിയായി മാറുകയാണ്. മുമ്പൊരിക്കൽ വന്യജീവി ആക്രമണത്തിൽ ഒരാൾ മരിച്ചപ്പോൾ വനം മന്ത്രി AK Saseendran പാട്ടുപാടി ആഘോഷിച്ചതും വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചിഞ്ചുറാണിയുടെ ദുരന്ത ദിവസത്തെ നൃത്തം സർക്കാരിന് തലവേദനയാകുന്നത്. പയ്യൻ ചെരുപ്പെടുക്കാൻ ഷെഡിൻ്റെ മുകളിൽ കയറി അപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. അതിലാണ് കറണ്ട് കടന്നു വന്നത്. ആ കുഞ്ഞ് അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ചതിൻ്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകും. നമുക്ക് അധ്യാപകർ ഒന്നും പറയാൻ പറ്റില്ല. അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അവിടെ കയറി. ഇതായിരുന്നു മന്ത്രി ചിഞ്ചുറാണിയുടെ വാക്കുകൾ. അധ്യാപകരെ കുറ്റം പറയാനാകില്ലെന്ന് വീണ്ടും വീണ്ടും മന്ത്രി ആവർത്തിച്ചിരുന്നു.